തീറ്റിട്ട് കൊടുത്ത് ചെമ്മീൻ വീശാണ്ടുണ്ടാ. ദേ ഞാൻ ദേ അളിയൻ്റെ വീട്ടിൽ വന്നിട്ട് ഇളങ്ങുന്നപ്പോഴാണ് അളിയൻ്റെ വീട് ചേച്ചിനെ കൊടുത്തിരിക്കണത്. അപ്പോൾ അവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച ഉണ്ടാ. ദേ അവിടെ ഒരു ചേട്ടൻ ദേ അവിടെ ഇവിടെയൊക്കെ ഈ തീറ്റ മേടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറ്റേ പെല്ലറ്റാണ് ഞമ്മ കൊടുക്കൂല. അപ്പോൾ ഇതാണ് നമ്മുടെ ചെമ്മീൻ്റെ തീറ്റ കേട്ടാ, എനിക്കറിയില്ല. അപ്പോൾ ദേ ആൾ ദേ മൂന്നാല് കൊടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് ചെമ്മീനെ വീശാൻ വേണ്ടി. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് അരമണിക്കൂർ രണ്ട് വീശുമെന്ന് കേട്ടാ. അപ്പോൾ എന്ത് പറഞ്ഞാലും ഇത് കണ്ടിട്ട് പോവുള്ളൂ. എന്ന് വെച്ചാൽ ഒരു വല വീശണുണ്ടെങ്കിൽ ഞമ്മ പോവില്ല, വല കയറണേരെ അവിടെ നിറന്ന് നിൽക്കൂലേ. അപ്പോൾ അരമണിക്കൂർ വരെ ആൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ എന്താ സ്ഥലം നോക്കിയേ, അസ്തമയമുണ്ട് ഈ കടൽ കടലിൻ്റെ അടുത്ത് തന്നെയാണ്. ഇളങ്ങുമ്പോഴേക്ക് ബീച്ചിലേക്ക് വരുന്ന ആ ഒരു ഏരിയയിലുണ്ട് ഈ ഒരു അടിപൊളി സ്ഥലം. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ചെമ്മീനെ കിട്ടൂലേന്ന്. അങ്ങനെ ആൾ അവിടെ വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ ആൾ വീശു കൊടുത്തൊക്കെ ഇങ്ങനെ ഇടക്കിട്ട് നോക്കുന്നുണ്ട്. ഞമ്മ നോക്കിയിട്ട് ചെമ്മീനൊന്നും കാണില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആളെ സമയമായപ്പോൾ അതേ വലയൊക്കെ എടുത്ത് ആൾ കയ്യിലാഞ്ഞ് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതേ വീശണ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ വല കറക്റ്റായിട്ട് ആഞ്ഞെടുക്കുന്നുണ്ട്. ഇത് ചെറിയ കണ്ണീരെ വലയാണ് കേട്ടോ, ചെറിയ തെള്ളി ചെമ്മീനൊക്കെ വീശണ വലയാണ്. അപ്പോൾ എന്ത് ചെമ്മീനൊക്കെ കിട്ടുന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ ഇങ്ങനെ അത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആളിത് വലയൊക്കെ എടുത്ത് ഇങ്ങനെ കയ്യിലിങ്ങനെ ഇട്ടിരിക്കണ്ട. അതേ ആൾ വല വീശാൻ പോണ് കണ്ട. അമ്പ എന്തല്ലേ പപ്പടം വരിയാണ്ട് വിരിഞ്ഞിട്ടാ. ഞാനൊക്കെ വല്ലപ്പോഴും വീശിലൊക്കെ ഇതേമാതിരി വിരിയുള്ളൂ സത്യം പറഞ്ഞാൽ. അങ്ങനെ വീശി കുറച്ച് നേരം വലയിട്ടിട്ട് പയ്യനെ പയ്യനെ വലിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ ചെറിയ ചെമ്മീനൊക്കെ അവിടെ ചാടണം നിങ്ങൾക്ക് ശ്രദ്ധിച്ചേക്കാണ്. വളരെ ചെറിയ ചെമ്മീനായിട്ടാണ് ചാടണത്. അപ്പോൾ ഈ വലയെന്ന് വെച്ചാൽ ചെറിയ തെള്ളി ചെമ്മീൻ വീശണ വലയാണ്. പക്ഷേ ചിലപ്പോൾ അതിനകത്ത് മറ്റേ ചെറിയ ഈ ഞാരൻ ചെമ്മീനൊക്കെ ഉണ്ടാവില്ല, ഞാരൻ പുഴ ഞാരനൊക്കെ ഉണ്ടാവും, അതൊക്കെ ആയിരിക്കും. അപ്പോൾ അത് കണ്ടില്ലേ കാക്ക കിടന്ന് വറക്കുന്നുണ്ട്. അപ്പോൾ വീശുവലായിട്ട് ആൾ അങ്ങോട്ട് വരും കേട്ടോ. ഈ റോട്ടിലിട്ടിട്ടാണ് ആൾ വീശുവല മീനൊക്കെ പേർത്തണേ. അപ്പോൾ ചെമ്മീൻ ആ വലയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഓടത്ത് വീശിയിട്ട് നമ്മൾ കണ്ടല്ലോ കേട്ടോ. ഇനി മൂന്നാല് ഓടത്ത് വീശാനുണ്ട്. അപ്പോൾ അതേ ആൾ കയറി വരുന്നുണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞാലും ആളിവിടെ ആദ്യമായിട്ടല്ല കേട്ടോ. അപ്പോൾ ആളറിയണ ആളെ വീഡിയോ കാലൊക്കെ ഇങ്ങനെ കുറേ പേര് എടുത്തിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ആളെ മിക്കവർക്കും അറിയും നേരവും ആളെ തൊഴിലെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് വല വീശലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആളെക്കുറിച്ച് കൂടുതൽ ചോദിക്കാം നമുക്ക്. അങ്ങനെ വല വീശി വല കുടഞ്ഞ് കണ്ടില്ലേ, ചെറിയ ചെമ്മീനുണ്ട് വലുതൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയതുമുണ്ട് വലുതുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് ഇതേ അയ്യോ വളരെ കുറച്ച് ചെമ്മീനുള്ളൂ കേട്ടോ. അപ്പം ഇനി മൂന്നാലോടത്ത് വീശാണ്ട് എവിടെയെന്ന് അറിയില്ല കൂടുതൽ ചെമ്മീൻ വന്ന് തീറ്റ തിന്നണത് കാണാണ്ടില്ലേ. ഇതൊക്കെ വീശി കിട്ടിയ ചെമ്മീനാണ് ആൾക്ക്. അങ്ങനെ ഞാനും കൂടി സഹായിച്ചിട്ട് നമ്മ ഈ പണിന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമാണ് മീൻ പിടുത്തം എന്ന് വെച്ചാൽ രക്ഷയില്ല. അതിൽ മീൻ പിടിക്കാനുണ്ടാ പിന്നെ അവിടെ നിന്ന് പോകില്ല കേട്ടോ. അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നോക്കി എന്താണ് ഐഡിയ എന്നൊക്കെ പറഞ്ഞത്. കിട്ടിയാലും കിട്ടിയെങ്കിലും അത് അത് കണ്ട് നിൽക്കാനൊരു രസമുണ്ടാ. അങ്ങനെ ആളെ അടുത്ത വല വീശാനായിട്ട് പോകണുണ്ടല്ലേ. ഇതാണ് ചെറിയ ഇളഞ്ഞേരനാട്ടാ. അപ്പോൾ ഈ കൊമ്പ് വെച്ചിരിക്കണമെന്ന് വെച്ചാൽ മനസ്സിലായ മീൻ വേറെ ഒന്നുമല്ല, ചെമ്മീനാണ്, ചാടൂല. അപ്പോൾ ചാടി പോകണ്ടിരിക്കാനാണ്. പക്ഷെ പറഞ്ഞിരിക്കുമ്പോൾ തന്നെ അതേ തൊട്ടപ്പുറത്ത് തന്നെ ആളൊരു വല വീശിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് രണ്ടോടത്ത് വീശിയിട്ടുണ്ട്. ഇനി ഇനി രണ്ടോടത്തോടും വീശി കഴിഞ്ഞാൽ ആ തീറ്റ ഇട്ട് കൊടുത്ത മീനും കയ്യിലുണ്ട്. അതേ എന്താ ചാട്ടമല്ലേ, വല ഉള്ളിൽ കിടന്ന് മൊത്തം കിടന്ന് ചാടുന്നുണ്ട്. പക്ഷേ കുറേ പുറത്ത് പോകുന്നുണ്ട്, വളരെ ചെറുതാണെന്നുകൊണ്ട് പുറത്ത് ചാടി പോണത്. അപ്പോൾ ഈ വല വലിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്തോരം ചെമ്മീൻ കിട്ടിയെന്ന്. ആ അതിനകത്തൊരു വേറൊരു മീനുണ്ടല്ല, ഒരു കൊമ്പ് മീനുണ്ട് കേട്ടാ, കണ്ടില്ലേ.
വന്നപ്പോ കിട്ടുന്നത്. അപ്പൊ ഞാൻ അവിടെ
അപ്പോൾ ഈ വല വലിച്ചു വീഴും നേരത്തെ മാതിരി തന്നെ കേട്ടാ. വെച്ചാൽ അത്ര അധികമായിട്ട് ചെമ്മീൻ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ആൾ പറയണതെന്ന് വെച്ചാൽ ചില ദിവസം ഇതുപോലും കിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചോദിച്ചപ്പോൾ ചില ഇപ്പം മീനുണ്ടെങ്കിൽ ഒമ്പത് മണി വരെ അവിടെ നിന്ന് വീശു, മീനിലൊക്കെ നേരത്തെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ അതെ ഇപ്പോഴും ഇതൊക്കെയാ കുറച്ച് ചെമ്മീനാണ്. അപ്പോൾ ഒരു വേറൊരു ചേട്ടൻ വെച്ചിട്ട് ഇവിടെ ചൂണ്ടിടാൻ വേണ്ടി കുറച്ച് ചെമ്മീൻ അവിടെ നിന്ന് പറക്കിക്കൊണ്ട് പോകണ്ടിട്ട് കണ്ടില്ലേ. തൊട്ടടുത്ത് ചെമ്മീൻ പറക്കണ അവിടെ ചൂണ്ടൊക്കെ വേണ്ടിയാണ്. അങ്ങനെ അതെ അളിയൻ ചോദിച്ചു എൻ്റെ അടുത്ത് ചോദിക്കണം, നീ എന്താ വല കൊണ്ടുവരുതെന്ന് ചോദിച്ചു. എൻ്റെ കയ്യിൽ വീശലൊക്കെ ഉണ്ട്, ചെറിയ കണ്ണിൽ വലയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൊണ്ടുവരാനൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ വേറൊരു സംഭവമായിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് ആ മീൻ കാണില്ല, വെള്ളം മൊത്തം കലക്കാണ്ട. അങ്ങനെ ആൾ പറക്കാത്ത രണ്ട് ചെറിയ ചെമ്മീനുണ്ട്. ആളെ വലിയ ചെമ്മീൻ മാത്രം പറക്കേക്കുള്ളൂ. ആൾ പറക്കാത്ത രണ്ട് ചെറിയ മീനെ കണ്ട് അവരെ നമുക്ക് വെള്ളത്തിൽ തന്നെ വിടാം, പോട്ടെ. പക്ഷേ ഇത് ആളെ വല തന്നെ വീഴാനുള്ളതുണ്ട്, വേറെ ഒന്നുമല്ല. ആൾ തീറ്റിട്ട ഭാഗത്തേക്ക് തന്നെയാണ് നമ്മൾ പിന്നെ ചെമ്മീൻ കുഞ്ഞിനെടുത്തിട്ട് കേട്ടാ. അങ്ങനെ മൂന്നാമത്തെ വലയും വീശിയിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ വലയും വീശിയത് വലിക്കണ കാഴ്ചയാണ്. എല്ലാ വലയിലും ചെമ്മീൻ ചാടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് ആ വലിയ ചെമ്മീൻ മാത്രമാണ് ആ പാവം പറക്കിയെടുക്കണ കേട്ടോ. ഓരോരുത്തരുടെ ഉപജ ഉപജീവന മാർഗ്ഗമാണ് ഇത്. അങ്ങനെ ലാസ്റ്റ് വല വീശാൻ പോട്ടെ. അപ്പോൾ ആൾ പറഞ്ഞു ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ചെമ്മീൻ കിട്ടുന്ന സ്ഥലമെന്ന്, ഈ ഒരു വീശാൻ പോണ ഏരിയയിൽ. അങ്ങനെ ദേ ആളിതേ ഈ വല വീശുന്ന കഴിഞ്ഞാൽ മക്കളെ അടിപൊളിയുണ്ട്. അത് നോക്കിയേട്ടാ, ഫുള്ളായിട്ട് വിരിഞ്ഞു പോകണം കണ്ടാ. നോക്കിയേ, അടിപൊളിയായിട്ട് വലാണ്ട് നീർന്നാണ്ട് വിരിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഈ വലയാണ് ആൾ പറഞ്ഞത് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ചെമ്മീൻ കിട്ടാറുള്ള ഏരിയ എന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറച്ച് നേരം ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ വളരെ വെയിറ്റ് അടിച്ചെന്നാലും മനസ്സിലാവും ചെമ്മീനൊക്കെ വെള്ളത്തിൻ്റെ മുകളിൽ കിടന്നാണ്ട് ചാടി അങ്ങോട്ട് തുടങ്ങും കേട്ടോ. അങ്ങനെ അതെ ഇവിടെയൊക്കെ ഡെയിലി വീശണ കാരണം വേറെ ചപ്പ് ചവറൊന്നും ഉണ്ടാവില്ല, എന്തുണ്ടെങ്കിലും വലയുടെ കൂടെ ഇങ്ങോട്ട് പോരില്ല. അപ്പോൾ ഇവിടെയൊക്കെ വീശാട്ടാ. പിന്നെ ആളാണ് ഇവിടെ കൂടുതൽ തീറ്റയും കാലിലൊക്കെ ഇട്ട് വീശണം കണ്ടില്ലേ. വലക്ക് ചെമ്മീൻ നല്ല ചാട്ടമാണ്. അപ്പോൾ വീഡിയോ ആണ് കൂട്ടുകാരുമ്പോൾ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക. പിന്നെ യൂട്യൂബ് വഴിയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതേമാതിരി നല്ല അടിപൊളി കടലിൽ മീൻ കുറവാണ്, അതുകൊണ്ട് പണിക്കൊന്നും പോക്കില്ല. അതുകൊണ്ടാണ് കടലിലെ വീഡിയോ വരാത്തത്. കുറേ വീഡിയോകളൊക്കെ ഉണ്ട് ഇടാനുള്ളത്, അതൊക്കെ ഓരോ സമയമായിട്ട് തന്നെ ഇടണമായിരിക്കും. അങ്ങനെ ലാസ്റ്റ് വലയും കൂടി ആൾ വലിച്ച് വല പൊക്കണ്ട. അപ്പോൾ അതെ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കുറച്ച് മീൻ കൂടുതലുണ്ട് തോന്നുന്നു, നമുക്ക് നോക്കാം.
ആ, ചില ദിവസം ഇത് മോശമായി, ചില ദിവസം ഇത് കൂടുതലുണ്ടാവും. ഒരു കാര്യം ആക്കണം.
ഏ?
ആക്കണം. എൻ്റെ ഒരു രാമകൃഷ്ണൻ.
രാമകൃഷ്ണൻ.
എന്നറിയാത്ത ആൾക്കാരൊന്നും അല്ല.
ഇപ്പം ഇത്ര നേരം വീഡിയോ കണ്ടിരുന്നില്ലേ? അപ്പോൾ ആ വല വീശണ ആ പാപ്പൻ്റെ ഒരു രാമകൃഷ്ണൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഇളങ്കുന്നപ്പുഴയിലാണ്, എറണാകുളം ജില്ല എളങ്കുന്നപ്പുഴയിലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ അളിയൻ. അളിയൻ്റെ വീടിൻ്റെ അവിടെ വരുമ്പോൾ ഞാൻ എപ്പോഴും ഈ സൈഡിൽ വരാറുണ്ട്. ആൾ ഇപ്പോഴും ഇവിടെ വലന്ന് വീശാറുണ്ട് കേട്ടോ. അപ്പോൾ ആളോട് പറഞ്ഞില്ലേ, ആൾ പറയണ് മീൻ കിട്ടണമെങ്കിൽ ഒമ്പത് മണി വരെയൊക്കെ നിന്ന് വീശും, ഇല്ലെങ്കിൽ നേരത്തെ വീട്ടിൽ പോകും കേട്ടോ. അപ്പോൾ ഇന്ന് കുഴപ്പമില്ല, എങ്ങനെയായാലും ഒരു ഒമ്പത് മണി വരെയൊക്കെ പയ്യനെ ഇന്ന് വീശി ആ ഒരു ബക്കറ്റ് മീൻ നിറക്കി എടുക്കുമെന്നാണ് ആൾ പറഞ്ഞിരിക്കണത്. അപ്പോൾ നമ്മളെ രാമകൃഷ്ണ ചേട്ടനൊരു ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മളെ വീഡിയോക്ക് അതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കേ.